കൊണ്ട് ഭൂമിയിൽ വന്ന് അവതരിച്ച് യമധർമ്മൻ്റെ അവതാര സ്വരൂപമാണ് ആരുടേത്? ഈ വിദുരരുടെ. അതുകൊണ്ട് അദ്ദേഹം മനുഷ്യനായിട്ട് ജനിച്ചു വെച്ചാലും ധർമ്മദേവൻ തന്നെയാണ്. അതാണ് ധർമ്മ ഇവ അപര എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ ഒരു ഒരു വരിയുടെ അർത്ഥം, ഈ ഒരു കഥ ഏത്? അദ്ദേഹം അപരനായ ധർമ്മം, ധർമ്മം തന്നെ സ്വരൂപം ധരിച്ച് വന്നതാന്നേ പറയുള്ളൂ. അങ്ങനെയുള്ള എൻ്റെ അനിയൻ, ആ അനിയൻ ഉണ്ടല്ലോ തസ്യ, ആ അദ്ദേഹത്തിന് ആ അനിയനെ കുറിച്ച് ഇങ്ങനെ തസ്യ സ്മൃത്യാദ്യ സത് നോക്കൂ, എനിക്ക് ഈ അനിയനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് സ്മരിക്കുമ്പോഴേ, അനിയനെ ഇങ്ങോട്ട് നിരീക്ഷിക്കുമ്പോഴൊക്കെ എനിക്ക് ഇങ്ങോട്ട് വയ്യാണ്ടേ ആവുകയാണേ. അതല്ലേ പറയുന്നത് സ്മൃ അത് ആ ഓർമ്മയിലേക്ക് വരുമ്പോഴേക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ല എന്ന്. ആർക്ക്? രാജാവിനെ. അതുകൊണ്ട് ഹൃദയം ദീര്യതീവ, ദീര്യതി എന്ന് പറഞ്ഞാൽ പിളര എന്നാണ്, ദര വിതാരണ എന്നാണ്, പിളര. അപ്പോൾ എൻ്റെ അനിയനെ അങ്ങോട്ട് സ്മരിക്കുമ്പോഴേക്ക് എൻ്റെ ഹൃദയം അങ്ങോട്ട് പിളരണ മാതിരി തോന്നുക. ആര് പറഞ്ഞു? മഹാരാജാവ് പറഞ്ഞു. എന്താ കാരണം? അനിയൻ്റെ ചിന്ത വരുമ്പോഴേ സാധിക്കുന്നില്ല എനിക്ക്. അതുകൊണ്ട് തം ആനയസ്വ ധർമ്മജ്ഞം മമ ഭ്രാതരമാശുവൈ. അതുകൊണ്ട് ധർമ്മനിഷ്ഠനായ എൻ്റെ അനിയനെ വേഗം പോയി കൊണ്ടുവരൂ സഞ്ജയ എന്ന് പറഞ്ഞു. ആരോട്? സഞ്ജയനോട്. ഈ ധൃതരാഷ്ട്രർക്ക് രണ്ടാൾ അടുപ്പക്കാർ രണ്ടാളുള്ളത്, ഒന്ന് സഞ്ജയനും ഒന്ന് വിദുരരാണ്. വിദുരരാണ് ഈ ഉപദേശാദി കാര്യങ്ങളിലൊക്കെ. സഞ്ജയനും ഉപദേശമൊക്കെ ഇടയ്ക്ക് പതിവുണ്ട് വെച്ചാലും സഞ്ജയനാണ് ഈ രാജാവിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക വരിക, രാജാവിൻ്റെ പ്രത്യേകതകളൊക്കെ നടത്തുന്ന ആൾ ഈ സഞ്ജയനാണ്. അപ്പോൾ സഞ്ജയനോട് പറഞ്ഞു, സഞ്ജയനോട് ഗച്ഛ സഞ്ജയ ജാനീഹി ഭ്രാതരം വിദുരം മമ യതി ജീവതി, ജീവിച്ചിരിക്കുന്നുണ്ടോയെന്ന് വേഗം പോയി അന്വേഷിച്ച് കൊണ്ടുവരും. അദ്ദേഹം ഈ ഈ ദേഷ്യപ്പെടലൊക്കെ കണ്ടപ്പോൾ ഇനി പെട്ടെന്ന് ചെന്ന് ചാടി വല്ല വേണ്ട. എന്ത് അദ്ദേഹം ഇനി അവിവേകമായിട്ട്, പണ്ടതിന് ഇന്നത്തെ മാതിരി അങ്ങനത്തെ അവിവേകമൊന്നും ഉള്ള കാലമല്ല. പണ്ടൊക്കെ ആൾക്കാർക്ക് നല്ല ബുദ്ധിയും വിവരമുള്ള ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ഇന്നത്തെ മാതിരി ഇന്നിപ്പോൾ എന്താ ഇത് ടി വി കാണരുത് എന്ന് അമ്മ പറഞ്ഞു കുട്ടി, ബാക്കി വായിക്കാൻ നമുക്ക് നേരം കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ വൈകുന്നേരം ആകുമ്പോൾ? ടി വി കണ്ട കുട്ടിയെ നാലക്ഷരം വായിച്ചോളൂ വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞതിനാണ് കുട്ടി. ശരിയല്ലേ ഇത്? ഞങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഭർത്താവ് ഇന്ന് പിന്നെ മഹിളാ സമാജത്തിലേക്ക് പോണ്ടെന്ന് പറഞ്ഞാണ് യുവതി, നാളെ പോയിക്കോളൂ, ഇന്ന് പോകണ്ട, കുട്ടിക്ക് വയ്യാത്തതല്ലേ ഇന്ന് പോണ്ടെന്ന് പറഞ്ഞത്. അതിനാണ് എന്ത് ചെയ്തത്? യുവതി. എന്തെങ്കിലുമൊക്കെ യുവതി ചെയ്യട്ടെ അല്ലേ വൈകുന്നേരം ആകുമ്പോൾ. ചർത്ഥം അങ്ങനത്തെ ഉറപ്പില്ലാത്ത കാലമാണ്, മനസ്സിനൊക്കെ ഉറപ്പ് കുറവാണ്. പക്ഷെ അന്നൊക്കെ നല്ല ഉറപ്പുള്ളതാണ്. എന്നിട്ടും രാജാവിന് ഉള്ള ഉറപ്പില്ലാത്തതുകൊണ്ട് വിഷമം കാരണം രാജാവ് എന്തോ പറഞ്ഞു, യതി ജീവതി, അതാണ് രോഷേണ മയാ പാപേന. ഞാൻ പറഞ്ഞ വർത്തമാനം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് ഇനി എന്തെങ്കിലും അലോഹ്യം കാണിച്ചു പോയോ എന്നൊന്നും അറിയില്ല. നെഹിതേന മമ ഭ്രാത്ര, അതല്ലേ ഉണ്ടായത്. ആ എൻ്റെ ഈ അനിയനില്ല അച്ഛൻ, എനിക്കിനി ജീവിതമില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ നിലവിളിക്കുന്നത് അദ്ദേഹം കേട്ടിട്ടില്ല. ആരും ധൃതരാഷ്ട്രൻ നിലവിളിയൊക്കെ പതിവുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു നിലവിളി ഇപ്പം ആ അനിയനോട് ഉണ്ടായ വിഷമം കാരണം ഇങ്ങനെ പറയണേ. അതുകൊണ്ട് വ്യളീകം കൃതപൂർവം വൈ, ഞാൻ എന്തൊരു തെറ്റാ ചെയ്തത്. ആരോട്? എൻ്റെ അനിയനോടെ വലിയ തെറ്റായിപ്പോയി ചെയ്തത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, കഷ്ടം. അതിന് സഞ്ജയോ പാഠം. ഇത് കേട്ടപ്പോൾ രാജാവിൻ്റെ വേവലാതിയും വെപ്രാളും ചുക്കളും കൂടിയൊക്കെ കൂടി കണ്ടപ്പോൾ എന്ത് ചെയ്തു? സഞ്ജയൻ പറഞ്ഞു പാഠം ആവട്ടെ. എന്താ പാഠം ചെൽ, ശരി അങ്ങനെ ആവട്ടെ. നമ്മളവനെ പറയില്ലേ, ശരി രാജാവേ അങ്ങനെ ആവട്ടെ, ഞാൻ പോയിട്ട് വരാം, ശരി എന്നാ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞാൽ ആര് പുറപ്പെട്ടു? പാഠമിത്യേവ പ്രാദ്രവൽ. ഏ എന്തീ പ്രാദ്രവൽ എന്ന് പറഞ്ഞാൽ? പ്രാദ്രവൽ എന്ന് പറഞ്ഞാലേ ചാടി ഒടിന്ന്. ആര് നടന്നു പോയി സന്ദേശമായിട്ട് വണ്ടിയിൽ കയറി മെല്ലെ പ്രാദ്രവണം, എന്ത് പ്രാദ്രവൽ പറഞ്ഞാൽ ഓടിയെന്ന്. സഞ്ജയൻ ധൃതി കൂട്ടിയിട്ട് അവിടുന്ന് ചാടി പുറപ്പെട്ടു. കാമ്യകം പ്രതി, എവിടേക്ക്? കാമ്യകത്തിലാണല്ലോ ഇരിക്കുന്നത് പാണ്ഡവന്മാർ, അവിടേക്ക് പോകുക, അവിടെ അദ്ദേഹം പോയിട്ടുണ്ടാവുക എന്ന് കണക്കാക്കിയിട്ട് നമ്മളിപ്പോൾ അങ്ങനെയാണല്ലോ ഓരോരുത്തരെ കാണാണ്ടേയാൽ, ഒരാളെ കാണാണ്ടേ, കുടുംബത്താരെയും കാണാണ്ടേ നമ്മൾ എവിടേക്കാണ് പോവുക? വല്യമ്മാവനെ കാണാണ്ടേ എന്ത് ചെയ്യും? ആദ്യം ആദ്യം അമ്മായിയുടെ അടുത്ത് പോയി തരയും. അവിടെ അവിടെ തരേണ്ട കാര്യമില്ല, അവിടെ അവിടേക്ക് പോകുകൊണ്ടാണ് അദ്ദേഹം നാട് വിട്ട് പോയത്. എന്ത് പക്ഷെ എന്നാലും നമ്മൾ സാധ്യത കൂടുതലുള്ള ദിക്കിലല്ലേ പോയി തരിക. നീക്കിലുണ്ടാവും നീക്കിലുണ്ടാവും നോക്കാം, അത് എപ്പോഴും ഗുരുവായൂർ തൊഴനാന്ന്, ഗുരുവായൂരൊന്ന് പോയി അന്വേഷിച്ച് അങ്ങനെയൊക്കെ ചെയ്യില്ലേ? അത് ജനിച്ചതിന് ശേഷം അമ്പലത്തേക്ക് പോവാത്തവനെ നമ്മൾ ഗുരുവായൂർ പോയി തഴയുക സാധ്യതയില്ലേ? എവിടെ എവിടെയാണ് ഇരിക്കണേ നമുക്കറിയില്ലേ? അപ്പം കാമ്യകം എന്ന് പറഞ്ഞ കാട്ടിലാണ് പാണ്ഡവന്മാരിയ്ക്കുന്നതെന്ന് അറിയുണ്ട്. കാമ്യകം വനം, അങ്ങോട്ട് കാമ്യകവനത്തേക്ക് അദ്ദേഹം ഓടിപ്പാഞ്ഞ് ചെന്നു എന്നാ പറയുക. അപ്പോൾ വിതുരേണ, അപ്പോൾ ഓടിപ്പാഞ്ഞ് അവിടെ ചെന്നപ്പോൾ അവിടെ എന്താ കണ്ട കഥ എന്നറിയോ? ഈ വിദുരര് പാണ്ഡവന്മാരുടെ കൂടെ നടുക്കിങ്ങനെ ഇരിക്കുക, പാണ്ഡവന്മാർ ചുറ്റും ഇങ്ങനെ തൊഴുത് ഇരിക്കുക. ആരുടെ? വിദുരര് നടുക്കൊരു വലിയ പലകേമ്പിൽ ഇതിൻ്റെ മുകളിൽ ആ നല്ലൊരു ഒന്നാം തരം സ്ഥാനത്തിരിക്കുകയാണ്. അപ്പോൾ കസേരയൊന്നും ഉണ്ടാവില്ല, കാടല്ലേ, സിംഹാസനമൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വല്ല പലകയോ എന്തെങ്കിലും മുട്ടിയോ കല്ലോ പാറയോ എന്തെങ്കിലും ഉണ്ടാവും, അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കണം. നടുക്ക് അതിൻ്റെ അടുത്തായിട്ട് നിലത്തൊക്കെ ആയിട്ട് ഇങ്ങനെ പാണ്ഡവന്മാർ തൊഴുത് വിനയത്തോട് കൂടിയിട്ട് ഇങ്ങനെ ഇരിക്കണം. അതാണ് ഇപ്പോൾ ആര് കണ്ടത്? വിതുരേണ സഹാസീനം, വിദുരരുടെ കൂടെ ഇരിക്കണതായ നോക്കൂ, ഇദ്ദേഹത്തെ നല്ലോണം കണ്ടു തൊഴുതു. കണ്ടു തൊഴുത് യുധിഷ്ഠിരെ മഹാരാജാവ് ഇങ്ങനെ തൊഴുത് ഭജിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലാണ് കണ്ടത്. അടുത്തേക്ക് ചെന്നിട്ടോ ശശംസാഗമനേ ഹേതും ഇതും ചെയ്യുവ അബ്രവീൽ. അപ്പോൾ വന്നതെൻ്റെ കാര്യമൊക്കെ വേഗം അങ്ങോട്ട് പറഞ്ഞു. സഞ്ജയൻ എന്താ വെച്ചാൽ അധികം നേരം പറഞ്ഞു നിൽക്കാൻ നേരില്ലേ. എന്താ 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 സഞ്ജയരെ അങ്ങ് ഇങ്ങോട്ട് പുറപ്പെടാൻ എന്തേ പറ്റിയത്? പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോരുത്തർ വരികയാണേ. എവിടേക്ക്? കാമ്യകവനത്തിൽ വന്ന് കയറിയപ്പോഴേക്ക് ആരെത്തി? വിദുരര് വന്നു. വിദുരര് വന്നിവിടെ എത്തിയിട്ട് ചുക്കള വാങ്ങി കുടിച്ചിട്ട് മുഖം ഒന്ന് തുടച്ചപ്പോഴേക്ക് ആരെത്തി? സഞ്ജയനും വന്നു. ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കയറി വരികയാണേ. അപ്പോൾ ചോദിച്ചു എന്താ ഉണ്ടായേ? അപ്പോൾ സഞ്ജയൻ പറഞ്ഞു രാജ്യാസ്മരതിതേ രക്ഷത്ത ധൃതരാഷ്ട്രോ. അതാണ് ധൃതരാഷ്ട്ര മഹാരാജാവ് അങ്ങേ ഇങ്ങനെ സ്മരിച്ച് വേവലാതിപ്പെട്ട് കഷ്ടത്തിലായിട്ടിരിക്കുക. അതുകൊണ്ട് തമ്പശ്യഗത്വത്വം, അതുകൊണ്ട് ധൃതിയിൽ പോയിട്ട് അദ്ദേഹത്തെ കണ്ട് തൊഴു. അദ്ദേഹം അപ്പം ചിലപ്പം ഇതിങ്ങനെ ചിന്ത വിചാരം കൂടിയിട്ടേ ചിലപ്പോൾ അന്താളിച്ച് വല്ല വല്ല വയ്യാണ്ടേ ആയിട്ട് കടപ്പാവും ചിലപ്പോൾ. അതുകൊണ്ട് വേഗം ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ഈ ഏവമുക്തസ്തു വിതുരോ, അപ്പോൾ ഏട്ടൻ തന്നെ ഇങ്ങനെ കാണണമെന്ന് മോഹിച്ച് വിഷമിച്ച് ബോധം കെട്ട് വീണൊക്കെ ഉണ്ടെന്ന് കേട്ടപ്പം യുധിഷ്ഠിരനോട് പറഞ്ഞു, യുധിഷ്ഠിര എന്നാൽ ശരി ഞാൻ വേഗം പോട്ടെ എന്ന് പറഞ്ഞ് ആര് പുറപ്പെട്ടു?
വിദുരര് വേഗം രാജകൊട്ടാരത്തിലേക്ക് വന്നു. രാജകൊട്ടാരത്തിൽ വന്ന വിദുരർ എന്തേ ചെയ്തു ചോദിച്ചാൽ അദ്ദേഹം നേരെ ഇദ്ദേഹം ചെന്നങ്ങോട്ട് നമസ്കരിച്ച് തൊഴുതപ്പം അദ്യ നോക്കൂ, അദ്യരാത്രൗ ദിവാചാഹം തുൽകൃതേ ഭരതരിഷഭ. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുട്ടിയെ നീ പോയതിൻ്റെ ശേഷം രാത്രിയും പകലും എനിക്ക് ഉറക്കല്ലാണ്ടേ എന്ന് പറഞ്ഞു. എന്താണ് അദ്യ രാത്രൗ ദിവാവ, രാത്രിയില്ല പകലും ഇല്ല, എന്താ ഉറക്കല്യായ വല്ലാത്ത വിഷമാണ്. ഈ ഉറക്കല്യായ വല്ലാത്ത ബുദ്ധി, എപ്പോഴാണ് ഉറക്കല്യാണ്ടിയാവുക? ഏ ഉറക്കല്യാണ്ടിയാവുക എപ്പോഴാ? ബുദ്ധിക്ക് അകത്തേക്ക് വിഷമം വേവലാതി ഉണ്ടാകുമ്പോൾ ഉറക്കല്യാണ്ട വരും. അങ്ങനെ ഉണ്ടല്ലേ? അകത്ത് വേവലാതി ഉണ്ടാകുമ്പോഴേ ഉറക്കല്യായി ഉണ്ടാവുള്ളൂ. നല്ല സന്തോഷമായിട്ട് ഇരിക്കുന്ന സമയത്ത് സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് ഉറങ്ങിപ്പോവും ഉണ്ടല്ലേ? അറിയാണ്ടേ ഉറങ്ങണുണ്ടല്ലേ? സന്തോഷം കൊണ്ടാണേ, ശരിയല്ലേ ഇത്? അല്ലാത്ത ദിക്കിലൊക്കെ വെച്ചാൽ നമുക്ക് വെപ്രാളം, വേവലാതി, പരാക്രമം, മനസ്സിന് വിഷമം, ഉള്ളുഷ്ണിക്കുക, ഇതൊക്കെ വരുമ്പോൾ ഉറക്കൽ. രാജാവ് പറഞ്ഞു, അങ്ങയുടെ ഉണ്ണിയെ ഉണ്ണിയെ നിരീക്ഷിച്ചിട്ട് എനിക്ക് ഉറക്കല്ലേണ്ടി അയ്യേ പ്രജാകരേ പ്രപശ്യാമി വിചിത്രം ദേവമാത്മന. അതാണ്ടായത് ഓരോന്നും ഇങ്ങനെ സ്വപ്നത്തിൽ കാണുകയാണേ. ഈ ഉറക്കങ്ങനെ ഇല്ലയെന്ന് മാത്രമല്ല, ഈ ദിവാസ്വപ്നം എന്താ ഉറക്കമില്ലാത്ത നേരത്തെ കാണുന്ന സ്വപ്നങ്ങളില്ലേ, ഒരു കൂട്ടം ഇങ്ങനെ ഓരോന്നിങ്ങനെ കാണുക, ഈ ഓരോ ജാതി പേടിപ്പിക്കണ ജാതിയൊക്കെ അതൊക്കെ കണ്ടിട്ട് വയ്യണ്ടേ എന്നും വിദുരർ അങ്ങോട്ട് ചെന്നിട്ട് രാജ, അതുകൊണ്ട് നീയേ വിതുര എന്ത് ചെയ്യണമെന്നറിയോ? ക്ഷമ്യതാമിതി. എന്താ രാജാവ് ക്ഷമ പറഞ്ഞു. വിതുര, ഞാൻ എന്നോട് ലേശം കണിശായിട്ടൊക്കെ പറഞ്ഞു, അതുകൊണ്ടേ അതത് ലേശം അന്തല്യായി പോയി, പറയാൻ പാടില്ലായിരുന്നു, പക്ഷെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു പോയി. ക്ഷമ്യതാമിതി ചോവാച യദുക്കുതോസി മയാനഖ. ഞാൻ എന്തെങ്കിലും അപകടമായിട്ട് ഇപ്പം തന്നോട് നേരത്തെ പറഞ്ഞു പോയിച്ചാലേ ഉണ്ണിയെ ക്ഷമിക്കൂട്ടോ. അത് ഏട്ടൻ അങ്ങട്ടെ അന്തല്യായ പറഞ്ഞു, ക്ഷമിക്കുക ഉണ്ണിയെ. ആര് പറഞ്ഞു? ധൃതരാഷ്ട്രർ. അപ്പം ഇത് കേട്ടപ്പോൾ രാജാവ് ഇങ്ങനെയൊക്കെ വന്ന് തന്നോട് ഇങ്ങനെ വലിയ വിഷമം പോലെ നിന്ന് തന്നോട് പറയുമ്പോൾ വിദുരർ തൊഴുതിട്ട് പറഞ്ഞു, എന്താ മഹാരാജാവ് അങ്ങ് പറഞ്ഞു, ക്ഷാന്തമേവ മഹാ മയാരാജൻ, ഒക്കെ ഞാൻ ആദ്യമേ ക്ഷമിച്ചതല്ലേ, എനിക്ക് അങ്ങനെയൊന്നുമില്ലേ. നോക്കൂ, ഗുരുർമേ പരമോ ഭവാൻ, അങ്ങ് എൻ്റെ ഗുരുവല്ലേ. ഈ ഗുരു ചെന്തർത്ഥം? അച്ഛൻ, ജ്യേഷ്ഠൻ, ഗുരുനാഥൻ, ഇവരുടെയൊക്കെ സ്ഥാനം ഒരേ സ്ഥാനമാണ്. ആരൊക്കെയാണ്? അച്ഛനും ഗുരുവാണ്, ജ്യേഷ്ഠനും ഗുരുവാണ്, ഗുരുവും ഗുരുവാണ്. ഈ മൂന്നാൾക്കും ഗുരു പറയും. അമ്മയും കൂടി അതിൽ പെടും. അതുകൊണ്ട് ഗുരുജനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പെടും? അച്ഛൻ പെടും, അമ്മ പെടും, ഗുരുനാഥൻ പെടും, അമ്മാവനെയൊക്കെ പെടുത്താം. എന്നാൽ ജ്യേഷ്ഠൻ എപ്പോഴും അച്ഛൻ്റെ സ്ഥാനമാണ്. ഈ മൂത്ത ജ്യേഷ്ഠൻ അച്ഛൻ്റെ സ്ഥാനമെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട് എപ്പോഴും എന്ത് പറയും? ഗുരുസ്ഥാനം. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഈ അച്ഛൻ അച്ഛൻ്റെ സ്ഥാനത്താണല്ലോ നമ്മൾ ജ്യേഷ്ഠനെ കണക്കാക്കുക. മൂത്ത ജ്യേഷ്ഠൻ എപ്പോഴും അദ്ദേഹം സാധാരണ പണ്ടൊക്കെ കുടുംബത്തെ മൂത്ത ജ്യേഷ്ഠന്മാരാണല്ലോ കുടുംബത്തെയൊക്കെ നോക്കുക. അച്ഛൻ ചിലപ്പോൾ പ്രായമായിട്ടോ വയ്യാണ്ടിട്ടൊക്കെ ചിലപ്പോൾ മരിച്ചു പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ആരായിരിക്കും കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്? അനിയന്മാരെയും അനിയത്തിമാരെയും പഠിപ്പിക്കുക, അവരെയൊക്കെ കല്യാണം കഴിപ്പിക്കുക, അവരെയൊക്കെ നല്ല മട്ടിലാക്കുക, അവർക്ക് ഉദ്യോഗം വാങ്ങിക്കൊടുക്കുക, അവരെ വിവാഹം നടത്തിച്ച് അവരെ കുടുംബമായിട്ട് താമസിപ്പിച്ച്, ഇതൊക്കെ ആര് ചെയ്തു കൊടുക്കും? വലിയേട്ടന്മാർ. അതാണ് ഈ പെണ്ണുങ്ങളൊക്കെ ഭർത്താക്കന്മാരുടെ കുടുംബത്തിൽ തല്ല് കൂടിയിട്ട് ഭർത്താവിനോട് വലിയ വലിയേട്ടനോട് ഞാനങ്ങോട്ട് വല്യേട്ടൻ എന്നൊക്കെ കേട്ടാത്തൊന്നും എന്തോ ഗുണ്ടയാണെന്ന്. അദ്ദേഹം പരമസാധുവായ മഹാനാണ്. ആര്? നല്ലൊരു അങ്ങനെ പറയില്ലേ, അത് അത് ഈ ഒരു സ്നേഹത്തിൻ്റെ അധികാരമാണത്. എൻ്റെ അച്ഛനെ പോലെ എനിക്ക് അച്ഛനൊന്നും ഉണ്ടാവില്ല, മരിച്ചിട്ടുണ്ടാവും. എൻ്റെ വല്യേട്ടൻ അത്രയ്ക്ക് എന്നോട് വാത്സല്യം ഉണ്ടെന്ന് കാണിക്കലാണെന്ന് വെച്ചാൽ അങ്ങനെ വല്യേട്ടൻ വാത്സല്യം കാണിച്ച് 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 എല്ലാവരെയും കല്യാണം കഴിപ്പിച്ച് ഉദ്യോഗം ഉണ്ടാക്കി ചൊക്കെ കൊടുത്തു. അത് വല്യേട്ടൻ മറന്നുപോയി, അതിൻ്റെ ഇടയ്ക്ക് നേരെ കിട്ടിയില്ല. എന്തിന് എന്തിന് ഈ പറഞ്ഞത് ചെയ്യാനേ? ഏത് പറഞ്ഞത്? അനിയന്മാരെയും അനിയത്തിമാരെയും ഒക്കെ ഉദ്യോഗിപ്പിച്ചിട്ടും വെളിഴിപ്പിച്ചിട്ടും ഒക്കെ ഓരോ ദിക്കിൽ വേണ്ട മാതിരി പരിപാലിച്ചപ്പോഴും അദ്ദേഹം ആ തിരക്കിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കാര്യം മറന്നുപോയി. പക്ഷെ അങ്ങനത്തെ വലിയേട്ടന്മാരെ കണ്ടിട്ടില്ലേ? അപ്പം അതാണ്. അപ്പം ഈ വലിയേട്ടനും ഇവിടെ അതാണ് ജ്യേഷ്ഠൻ ഗുരുവാണേ. എന്താ ഗുരു? ജ്യേഷ്ഠനെ ഗുരുവിനെ പോലെ കണക്കാക്കണം എന്നാ പറയും. ജ്യേഷ്ഠനും അച്ഛനും ഗുരുവിൻ്റെ സ്ഥാനമാണെന്നാ പറയുന്നത്. അതിതാണ് കാരണം. ഇതൊക്കെ പണ്ട് നമ്മുടെ ഇടയിൽ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പം അതിന് ജ്യേഷ്ഠൻ എന്ന് പറയാൻ ആകെ ഇപ്പം കുടുംബത്തിന് ധാരാളം ആൾക്കാർ. പണ്ടൊക്കെ അഞ്ചും എട്ടും പത്തും ഒക്കെ ഉണ്ടാകുമ്പോൾ ജ്യേഷ്ഠനെ കണ്ടാൽ വേഗം മനസ്സിലാവും. ഇപ്പം അതിന് അഞ്ചും എട്ടൊന്നും ഇല്ലല്ലോ. ഇപ്പം എന്താ ഉള്ളത്? ഇപ്പോൾ ഒരു ഹസ്ബൻഡും ഒരു വൈഫും ഒരു ഉണ്ണി അല്ലെങ്കിൽ ഒരു കഷ്ണം ഉണ്ണി. ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് വലിയേട്ടൻ? ആ ചിലപ്പോൾ ഒരു ഉണ്ണി ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒന്നെന്നെ തികയില്ലൊരു കഷ്ണേ ഉണ്ടാവുള്ളൂ. അതിന് പിന്നെ എന്ത് വലിയേട്ടൻ ചെറിയേട്ടനൊന്നും ഉണ്ടാവില്ല. പണ്ടങ്ങനെ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചൊക്കെ ഉണ്ടാവുകയെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വലിയേട്ടൻ ഒക്കെ പറയുമ്പോൾ വലിയ ഓപ്പോളം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകമായിട്ട് തന്നെ മനസ്സിലാവും. അത് വ്യത്യാസമുണ്ടേ. വാത്സല്യം സ്നേഹവും ആ കുടുംബത്തിൻ്റെ ഒരു പരസ്പര ബന്ധവും അതിൻ്റെ ഒരു ഇഴുക്കവും വഴക്കും ഇല്ലായും വയ്യായും ഒക്കെ ഉണ്ടെച്ചാൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഈ ഒരു സ്നേഹം കൊണ്ടാ ഇല്ലായും വയ്യായും ഒക്കെ ഇല്ലാണ്ടേക്കുന്ന ഒരു കാലല്ലേ. അപ്പം ആ ഒരു സ്മരണയിലാണ് വിദുരർ പിന്നെ ഒരു സാത്വികനാണ്. ഇനി അദ്ദേഹം ഒരു പരമഭാവ അല്ലേ, ഭാഗവതനല്ലേ. അദ്ദേഹം പറഞ്ഞു, ശാന്തമേവ മയാ രാജൻ ഗുരുർമേ പരമോ ഭവാൻ ഏഷോഹമാഗത ശീഘ്രം ത്വദ്ദർശന പരായണ. ഞാൻ അങ്ങ് കാണണമെന്ന് ഇങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് എനിക്ക് പിന്നെ ഇരിക്കാൻ പറ്റിയില്ല. അതേ ഞാൻ ഓട്ടി ഇങ്ങോട്ട് പോകുന്നത്. ത്വദ്ദർശന പരായണ എന്താ പറഞ്ഞത്? ഓരോ വാക്കേ അങ്ങേ ഇങ്ങോട്ട് കാണാനുള്ള കലശലായ മോഹം കാരണേ ഊട്ടിയതാ ഞാനിങ്ങോട്ട്. അതേ ഉണ്ടായത്. എന്തേപ്പം ഉണ്ടായത്? അതേ എന്താ വെച്ചാൽ എനിക്കിപ്പം അങ്ങപ്പം എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞു, എനിക്ക് ഞാൻ കണക്കാക്കുന്നത്. കാരണം എന്താ ചോദിച്ചാൽ എനിക്കിപ്പം പാണ്ഡുവിൻ്റെ അല്ലെ പാണ്ഡുവിൻ്റെ മക്കളോട് പാണ്ഡോഹ് സുതാൻ പാണ്ഡുവിൻ്റെ മക്കളോടുള്ള മാതിരി സ്നേഹം അങ്ങയുടെ മക്കളോട് എനിക്കുണ്ടെന്ന് അങ്ങേക്ക് അറിയാലോ. പിന്നെ എന്താ ചോദിച്ചാൽ ഈ കുട്ടികൾ ഇങ്ങനെ ഇവിടെ വേണ്ടാത്തരം കാണിച്ച് തമ്മി തല്ലി കുടുംബം നശിച്ചു പോവുകയാണല്ലോ എന്ന് കണ്ടിട്ടാണ് ഞാൻ ലേശം പറ്റിയോട് മുഷിയണത്. നമ്മൾ വികൃതി കാണിക്കുന്ന കുട്ടിയല്ലേ മാഷ് തല്ലുള്ളൂ. ആര് ക്ലാസ്സിലെല്ലാ കുട്ടികളെയും മാഷന്മാർ ചീത്ത വിളിച്ച് തല്ലുവോ? തല്ലില്ലേ. മഹാമോശമായിട്ട് കല്ലെടുത്തെറിയുക, ഓട് പൊട്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാഷന്മാരൊന്ന് കൊട്ടും. എന്താ കാരണം? അത് പിന്നെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം നമ്മൾ അങ്ങനെ ശാസിക്കണ്ടേ? നമ്മൾ നമ്മൾ കുട്ടികൾ വേണ്ടാത്തരം കാണിക്കുമ്പോൾ ശാസിക്കണ്ടേ, കുറേശ്ശെ ശിക്ഷിക്കണ്ടേ, ഉപദേശിക്കണ്ടേ, നല്ലോണം നടത്തണ്ടേ? അതുകൊണ്ടാണ്. അല്ലാതെ എനിക്ക് പാണ്ഡുവിൻ്റെ മക്കളോടും അങ്ങയുടെ മക്കളോടും സമമാണ് സ്നേഹം അങ്ങേക്ക് അറിയില്ലേ? ആര് ചോദിച്ചു? വിദുരര് ചോദിച്ചു. അപ്പം ഇതൊക്കെ കേട്ടപ്പം ഇദ്ദേഹം എന്താ ചോദിച്ചാൽ അങ്ങനെയൊക്കെ വർത്തമാനം പറഞ്ഞു. അപ്പം ഈ വർത്തമാനം പറഞ്ഞ് വിദുരർ തിരിച്ചെത്തി. അച്ഛനും വിദുരരും കൂടി തോളത്ത് കൈയിട്ട് ചിരിച്ച് ചിരിച്ചിരിക്കുന്നത് ദൂരെ നിന്ന് ആര് കണ്ടു?
മറ്റോമാർ ആരാ? മറ്റോമാർ നാലെണ്ണുണ്ടല്ലോ അവിടെ. ഏതാ നാലെണ്ണം? ഒരു പണിയില്ല. അതേതാ നാലെണ്ണം ഒരു പണിയില്ലാത്തത്? ആ പറഞ്ഞോളൂ. ആ ആ എല്ലാവർക്കും അറിയാല്ലേ? ദുര്യോധനൻ, ദുശാസനൻ, അമ്മാവൻ, ഇത് ശകുനി മാമ, പിന്നെ ഒരുത്തനും കൂടി ഉണ്ട്, അല്ലേ? ആ കർണൻ. അബ്ബോ, ഇവർ രണ്ടാളാണ് അന്യം അന്യന്മാരിച്ചാൽ ഈ സാഹോദര്യത്തെപ്പെടാത്ത ദുര്യോധനും ദുശാസനും. വലിയേട്ടൻ എന്ത് ചീത്തത്തം പറഞ്ഞാലും അതിന് വടിയായിട്ട് പുറപ്പെടണവനാണ് ആര്? ദുശാസനൻ. വിവരക്കേട് വലിയേട്ടൻ പറയും, ആ വിവരക്കേട് ആര് ചെയ്യും? ആ ദുശാസനൻ ഉണ്ണി ചെയ്യും. അങ്ങനെയാണ് രണ്ടാളുടെയും പേര് തുടങ്ങുന്നത് ദുർദുഷിലാണ്. എന്തല്ലേ ഈ പാണ്ഡ കൗരവന്മാർ നൂറെണ്ണം വെച്ചാൽ ഇവറ്റകളുടെ പേരൊന്ന് വായിക്കണം. മഹാഭാരതത്തിലെ രണ്ടധ്യായം ഇവറ്റകളുടെ രജിസ്റ്റർ ബുക്കാണ്. ആരുടെയും നമ്മൾ കോളേജിലൊക്കെ രജിസ്റ്റർ ബുക്ക് കുട്ടികളുടെ കണ്ടിട്ടില്ലേ? ഓരോ പുസ്തകത്തിലോ പേരിങ്ങനെ കുട്ടികളുടെ പേരെഴുതി അറ്റൻഡൻസ് ഒക്കെ മാർക്ക് ചെയ്യില്ലേ നമ്മൾ? അതേ ജാതിയിൽ രണ്ടധ്യായം പറ്റുള്ളൂ. നൂറെണ്ണം ഉണ്ടേ, അമ്പത് അമ്പത് ഒരു ഡിവിഷനിൽ അമ്പതേ വയ്ക്കൂ. എന്തേ നൂറെണ്ണല്ലേ? അപ്പം അതുകൊണ്ട് രണ്ട് രണ്ട് അധ്യായമായിട്ടാണ് മറ്റുള്ള പേര്. അതിൽ ഇവറ്റുള്ള പേര് പൊതുവേ എങ്ങനെയാ വെച്ചാൽ മുഴുവനും ഇങ്ങനെയല്ല, പൊതുവേ ഈ കൗരവന്മാരുടെ പേരെങ്ങനെയാണെന്നറിയൂ? കുറേ പേര് ദുർ വെച്ച് തുടങ്ങും, കുറേ പേര് ദുഷ് വെച്ച് തുടങ്ങും. ദുര്യോധനൻ, ദുർമുഖൻ, ദുർഘടൻ, ദുർജയൻ ഒക്കെ ദുർ വെച്ചത്. പിന്നെ ഇവിടെ ദുഷ് വെച്ചിട്ട് ദുശാസനൻ, ദുശ്ശള ഒക്കെ അങ്ങനെ ഇല്ലേ? അങ്ങനെയൊക്കെ ഓരോ ദുരും ദുഷും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാത്തതും വികർണൻ കർണനൊക്കെ ഉണ്ട്. അത് ദുരും ദുഷൊന്നുമില്ല, അത് കരു കരു എന്നൊക്കെയാണ് കണ്ടിട്ടില്ലേ? ഇപ്പം ഇങ്ങനെ പല ജാതി സമ്പ്രദായത്തിലാണ്. ഒക്കെ എന്തിനാ അങ്ങനെ പേരിട്ടേ ചോദിച്ചാൽ ആർക്കാ നിശ്ചയുള്ളത്? ഇങ്ങനെയാണ് പറ്റുള്ള സമ്പ്രദായം. ഏതാ ഏതാണ്ടൊക്കെ എങ്ങനെയാണ്. അല്ല വികർണൻ കുറച്ച് വ്യത്യാസമുള്ളവനാണ്. നമ്മൾ കണ്ടില്ലേ വികർണനെ? വികർണനെ കണക്കിൽ വെച്ചോളൂ കേട്ടോ, അവനെ ഇടയ്ക്ക് വേണ്ടി വരും. ആര്? വികർണൻ. നൂറെണ്ണത്തിൻ്റെ കൂട്ടത്തിൽ വികർണൻ ഒരു ലേശം ഒരു വ്യത്യാസമുള്ള കൂട്ടത്തിലാണ്.